Hello, welcome back to my YouTube channel. Guys, ഇന്നത്തെ ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോ ആണ്. നിങ്ങൾക്ക് എത്രത്തോളം സ്പെഷ്യൽ എന്നല്ല, പക്ഷേ എനിക്ക് അത്രത്തോളം സ്പെഷ്യലാണ്. എൻ്റെ ഫേസ് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം മൂന്നര മാസത്തിന് ശേഷം ഞാൻ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ മൺഡേ വിഷുവൊക്കെയാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ലീവ് കിട്ടാറുണ്ട് കിട്ടുന്ന രണ്ട് മൂന്ന് ദിവസം ലീവ് ഉണ്ട്. അപ്പോൾ ഞാൻ കരുതി ഒന്ന് വീട്ടിലേക്ക് പോയിട്ട് വരാമെന്ന്. അപ്പോൾ എയ്റ്റ് തേർട്ടിക്കാണ് എൻ്റെ ബസ്. യൂഷ്വലി ഞാൻ ബസ് കയറാറ് ഇവിടുന്ന് ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെയാണ്. പക്ഷേ ഇത്തവണ എനിക്ക് കുറച്ച് ദൂരമാണ് ബസ്സിന് കിട്ടിയിട്ടുള്ളത്. കാരണം ഇവിടെ അടുത്തുനിന്ന് കയറുന്ന ബസ്സൊന്നും ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കെ എസ് ആർ ടി സിന്ന് സാറ്റലൈറ്റിലേക്ക് വരെ പോകണം, അത് ഇത്തിരി ദൂരമാണ്. അപ്പോൾ കുറച്ച് നേരത്തെ എത്തിയാലും കുഴപ്പമില്ല, ഒന്ന് വേഗം ഫ്രഷായി റെഡിയായിട്ട് കുറച്ച് പാക്ക് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് വേഗം നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം. അപ്പോൾ ഞാൻ കരുതി ഒരു വ്ളോഗ് എടുക്കാമെന്ന്. ഒത്തിരി കാലമായി വ്ളോഗിൽ ഇങ്ങനെ സംസാരിച്ച്, അതുകൊണ്ട് തന്നെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. അപ്പോൾ എന്തായാലും welcome back to my YouTube channel. മുന്നേ എന്നും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ടൈം കളയാനില്ല, വേഗം വീട്ടിലോട്ട് പോകാം. ഞാൻ വേഗം പോയിട്ട് റെഡി ആയിട്ട് റെഡി ആയിട്ട് നമുക്ക് പോകുന്ന നേരെ കാണാം. ബൈ. റെഡിയായി പോകാൻ ഇപ്പോൾ ആക്ച്വലി ടൈം എത്രയാണെന്ന് വെച്ചാൽ എനിക്ക് നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചായിരുന്നു. ഇപ്പോൾ ഓൾറെഡി സിക്സ് ടെൻ ആയി. അപ്പോൾ ഞാൻ ആകെ ഈ ഒരു കുഞ്ഞു ബാഗും അതുപോലെ തന്നെ ഈ ഒരു ലഗേജ് ബാഗുമാണ് എടുക്കുന്നുള്ളത്. അപ്പോൾ ഇപ്പം എനിക്ക് ഊബർ ബുക്ക് ബുക്ക് ചെയ്തില്ലെങ്കിൽ എനിക്ക് പിന്നെ എത്താൻ ലേറ്റാവും. ഇവിടുന്ന് ആക്ച്വലി വൺ അവറാണ് ഉള്ളത്. പിന്നെ പക്ഷേ ഇന്ന് വീക്കെൻഡൊക്കെ ആയതുകൊണ്ട് നല്ല ട്രാഫിക് ആയിരിക്കും എന്നാണ് പറഞ്ഞത്. അത് മാത്രമല്ല മഴ പെയ്യാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ എനിക്ക് എങ്ങനെയെങ്കിലും നേരത്തെ ആണെങ്കിലും കുഴപ്പമില്ല അവിടെ എത്തണം. ഞാൻ ഊബർ ബുക്ക് ചെയ്യട്ടെ. ഊബറിന് എത്ര റേറ്റ് ആകുന്നു ഒരു ഐഡിയ ഇല്ല ഗൈസ്, എന്നാലും നമുക്ക് നോക്കാം. നമുക്ക് പോകേണ്ടത് സാറ്റലൈറ്റാണ്. സാറ്റ് അയ്യോ ഒന്ന് സാറ്റലൈറ്റ് വരാത്തെ. ആ സാറ്റലൈറ്റ് മൈസൂർ തന്നെയാണോ? ആ ഇത് തന്നെയാണെന്നാ പറഞ്ഞത്. നമുക്ക് കൺഫേം ലൊക്കേഷൻ കൊടുക്കാം. ഇതൊക്കെ റേറ്റാണ് ഗൈസ്. കാറിന് ഇതും ഓട്ടോക്ക് ടു ഫോർട്ടി എയ്റ്റ് ആണ്. നമുക്കിത് ചൂസ് ചെയ്യാം. പക്ഷെ ക്യാഷ് മാത്രമേ സ്വീകരിക്കുള്ളൂ എന്നാ പറഞ്ഞേ. എന്നാലും നമുക്ക് നോക്കാം. ഗൈസ്, വന്ന ഓട്ടോ ക്യാൻസലായി. ഇതാണ് എനിക്ക് ഇവിടുത്തെ ഊബറിൻ്റെ ഇത് ഇഷ്ടാവാത്ത.
ഫുള്ള് നെഗറ്റീവ് ആട്ടോ. ഒരു ഊബർ എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവർ ക്യാൻസലാക്കി.
സത്യം പറഞ്ഞാൽ ഒരു ഊബർ ഡ്രൈവറെയും വിശ്വസിക്കാൻ പറ്റില്ല, കാരണം ഏത് നിമിഷം വേണമെങ്കിൽ അവർ ക്യാൻസൽ ചെയ്യും. അപ്പോൾ ഫൈനലി അങ്ങനെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ആക്ച്വലി മാപ്പിൽ ഊബർ ഓൾമോസ്റ്റ് എത്തിയതായിട്ടാണ് കാണിച്ചതെങ്കിലും എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലെറ്ററൊക്കെ സബ്മിറ്റ് ചെയ്യാനുള്ളതുകൊണ്ട് കുറച്ച് ടൈം അങ്ങനെ പോയി.
ഗൈസ്, ഞാനങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങുകയാണ്. ആറേകാലിന് ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്, എനിക്ക് ഇപ്പോഴാണ് ഊബർ വന്നത്. ഇവിടെ എത്താറായി, ഞാൻ പോയി നോക്കട്ടെ ഗൈസ്. ബൈ. എനിക്കിങ്ങനെ സംസാരിക്കാൻ നാണക്കേടാണ്, ഇവിടെ എല്ലാവരും നോക്കുന്നുണ്ട്. ബൈ. ഊബർ ഇവിടെ എത്തിയെന്നാണ് കാണിക്കുന്നത്, ഇവിടെ എവിടെയും കാണുന്നില്ല, നോക്കട്ടെ.
നെക്സ്റ്റ് ആണ് നല്ല കോമഡി ആയിട്ടുള്ളൊരു പാർട്ട്. എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ കൊടുത്തൊരു ലൊക്കേഷൻ ചെറുതായൊന്ന് മാറിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളുടെ ഹോസ്പിറ്റലിൻ്റെ എമർജൻസിന്ന് നമ്മൾ കൊടുക്കുന്ന ഏരിയ അല്ല ആക്ച്വലി മാപ്പിൽ കാണുന്നത്. ആക്ച്വലി ലൊക്കേഷൻ മാറിയെന്ന് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് മാപ്പിൽ കാണിക്കുന്ന ഗേറ്റ് ടൂവിലെ കൂടി എൻ്റർ ചെയ്യാനാണ്. പക്ഷെ ഞങ്ങൾക്ക് ആക്ച്വലി വരുന്നത് ഗേറ്റ് വണ്ണിലെ കൂടിയിട്ടായിരുന്നു. അങ്ങനെ കോൾ ചെയ്ത് റൂട്ടൊക്കെ പറഞ്ഞു കൊടുത്ത് finally my Uber is here. Location മാറി പോയിട്ട് തിരിച്ച് ഇവിടത്തേക്ക് വന്നതിന് ചേട്ടൻ എന്നോട് എക്സ്ട്രാ പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ടെൻ റുപ്പീസ് ആയിരുന്നു എക്സ്ട്രാ ചോദിച്ചിട്ടുണ്ടായത്. ഇതിലെന്താ ഇത്രമാത്രം കോമഡി എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ? ഇതല്ല ആക്ച്വലി കോമഡി പാർട്ട്. ഞാൻ ആക്ച്വലി വ്ളോഗ് എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാനിങ്ങനെ ഓട്ടോ വരുന്നതും ഞാൻ ഓട്ടോയിൽ കയറുന്നൊക്കെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. കറക്റ്റ് ടൈം ചേട്ടൻ എന്നോട് എക്സ്ട്രാ പൈസ തരുമോ എന്ന് റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ ചേട്ടൻ വിചാരിച്ചു ഞാൻ എന്നെ എന്തെങ്കിലും ഇഷ്യൂ ആക്കോ, അതുകൊണ്ടാണോ വീഡിയോ എടുത്തതെന്നൊക്കെ വിചാരിച്ചു. എന്താ മാം വീഡിയോ എടുത്തതെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനൊരു വ്ളോഗറാണ്, അപ്പോൾ ഞാൻ അതിൻ്റെ ഭാഗമായിട്ട് ആ വീഡിയോ എടുത്തതെന്നൊക്കെ. എന്നിട്ട് ചേട്ടൻ എൻ്റെയൊക്കെ ചാനലിൻ്റെ പേരൊക്കെ ചോദിച്ചിട്ടാണ് പോയത്. സത്യം പറഞ്ഞാൽ എനിക്കും കുറച്ചൊരു ഓക്വേർഡായിട്ട് തോന്നിപ്പോയിട്ടുണ്ടായിരുന്നു.
ഞാനിപ്പോൾ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിലെത്തി. പക്ഷെ ഇവിടെ എവിടെയാണ് കാസർഗോഡ് ബസ് നിൽക്കുന്നതെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല, അന്വേഷിച്ച് നോക്കണം. ഞാൻ പ്ലെയിൻ ഗീറോസ് കഴിച്ചു, നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ പോയിട്ട് അന്വേഷിച്ച് നോക്കട്ടെ. ഞാൻ പ്ലാറ്റ്ഫോം ഫൈവിലോ സിക്സിലായിരുന്നു. ഇപ്പോഴാണ് അവർ പറഞ്ഞ കാസർഗോഡ് ബസ് പ്ലാറ്റ്ഫോം വണ്ണിലാണ് വരുന്നതെന്ന്. ഞാനത് എവിടെയാന്ന് നോക്കട്ടെ.
കറക്റ്റ് ഒരു മണിക്കൂർ മുന്നേ ഞാൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യമില്ല, ഞാൻ അവിടെ നിന്ന് ഫുഡും കഴിച്ചിട്ട് അവിടെ ഒത്തിരി നേരം കാത്തു നിന്ന പ്ലേസ് മാറിപ്പോയി. ആരുടെയോ ഭാഗ്യം കൊണ്ടാണ് ലാസ്റ്റ് എനിക്ക് ബസ് തന്നെ കിട്ടിയിട്ടുണ്ടായത്. വിഷുവിൻ്റെ ടൈം ആയതുകൊണ്ട് ടിക്കറ്റ് ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഗതികെട്ട് K S R T സിയാണ് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായത്. വേസ്റ്റ് എക്സ്പീരിയൻസ് എവർ ആയിരുന്നു. അങ്ങനെ ഞാൻ ഫൈനലി കാസർഗോഡ് എത്തി. അച്ഛൻ എന്നെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കാസർഗോഡ് എത്തിയിട്ടായിട്ട് നമ്മളെ ഒരു സമാധാനമായിട്ടുണ്ടായത്. അങ്ങനെ ഫൈനലി എൻ്റെ വീട്ടിലേക്ക് എത്തി. അമ്മയും കണ്ടു.
ഹലോ ഗൈസ്, അങ്ങനെ മൂന്നര മാസത്തിന് ശേഷം ശരി മൂന്നര മാസത്തിന് ശേഷം ഞാൻ വീട്ടിലേക്ക് എത്തി. ഇപ്പം ടൈം നാലരയാണ്. വിചാരിച്ചാലും നല്ലോണം നേരത്തെയാണ് എത്തിയിട്ടുള്ളത്. K S R T C ഭയങ്കര ഫാസ്റ്റാണ്. പക്ഷെ അതിൽ വന്നതിൻ്റെ കഥയൊന്നും പറയാതിരിക്കുന്ന ഗൈസ് നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഞാൻ കിടന്നുറങ്ങട്ടെ ഗൈസ്, രാവിലെ കാണാം. Hello, good morning guys. അപ്പോൾ ഒരു നാലര ആകുമ്പോൾ ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇത്തവണ എത്തിയത് നേരത്തെയാണ്. അപ്പോൾ കിടന്നുറങ്ങിയിട്ട് ഒമ്പതര ആകുമ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. പിന്നെ മെല്ലെ ആടിപ്പാടി ഇങ്ങനെ കുളിച്ചൊക്കെ വന്നപ്പോഴത്തേക്ക് പത്തര ആവാറായി. ഇപ്പോൾ ഞാൻ അമ്മയും കൂടി ചായ കുടിക്കാൻ പോവാണ്.
അപ്പോൾ ബാക്കി വിശേഷങ്ങളെല്ലാം മെല്ലെ മെല്ലെ കാണാം. ബൈ.
കുറേ കാലത്തിന് ശേഷം വീട്ടിലേക്ക് വന്ന് അമ്മ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ എന്നും തോന്നാത്ത ഒരു പ്രത്യേക രുചിയായിരുന്നു.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞാൻ ചിഞ്ചുവിൻ്റെ വീട്ടിലേക്ക് പോകാൻ. ചിഞ്ചു എൻ്റെ മുമ്പിലത്തെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം, എൻ്റെ കസിൻ സിസ്റ്ററാണ്. അപ്പോൾ അവൾ പ്രസവിച്ചതിന് ശേഷം ഇപ്പം എനിക്കൊന്ന് മൂ മൂന്ന് മാസമായി അമ്മേ. ആ മൂന്ന് മാസമായി ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ കൊച്ചിനെ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ കുഞ്ഞാനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ കുഞ്ഞാവയ്ക്ക് ഒരു ഡ്രസ്സും കൂടി ഞാൻ വെസ്റ്റ് സൈഡിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പോവാം. അവൾ ഇവിടെ വന്നിട്ടുണ്ട് അവളുടെ വീട്ടിലേക്ക്. എൻ്റെ വീട്ടിൻ്റെ കുറച്ച് താഴെ താഴെ തന്നെയാണ്. അപ്പോൾ വേഗം പോയി വരാം. അവൾ ഉച്ചയ്ക്ക് ഇവിടുന്ന് അവളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകും. അപ്പോൾ അതിന് മുന്നേ എനിക്ക് അവിടെ പോയിട്ട് ഇത് കൊടുക്കണം. അപ്പോൾ ഞാൻ നല്ല എക്സൈറ്റഡ് ആണ്. എനിക്ക് ചെറിയ കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഗൈസ്, ഈ റോഡ് നേരെ താഴേക്ക് പോകണം ചിഞ്ചുവിൻ്റെ വീട്ടിലേക്ക്. ഏതോട്ടൻ്റെ ബർത്ത്ഡേ ആണ്. ഏതോട്ടൻ ചിഞ്ചുവിൻ്റെ ഏട്ടൻ, എൻ്റെ കസിൻ ബ്രദറാണ്. അപ്പോൾ ഏതോട്ടൻ്റെ ബർത്ത്ഡേ ആണ്, നമുക്ക് വിഷ് ചെയ്യാം. ഇതിന് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. ഞാൻ വാങ്ങിച്ചത് കുറച്ച് വലിയ ഡ്രസ്സാണ്, കുഴപ്പമില്ല ഗൈസ്. വേറെ സൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കൊച്ച് വലുതാവുകയാണല്ലോ.
ഞാൻ മേലെന്ന് വരുന്ന കണ്ടിട്ട് ജോക്കി അലാം അടിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അങ്ങനെ അത് കേട്ട് മൂത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിഞ്ചുനെ കൊണ്ട് രണ്ട് മൂന്ന് തവണ ഹായ് പറഞ്ഞപ്പോൾ ഇവള് മതി വാന്ന് പറഞ്ഞതാണിത്. പക്ഷേ മെയിൻ ട്വിസ്റ്റ് അതല്ല കേട്ടോ, ഞാൻ കാണാൻ വന്ന ആളിത് നല്ല ഉറക്കത്തിലാണ് ഇവിടെ.
ഇത് ഇപ്പൊ നടക്കാനാകുമ്പോ ഇതാക്കാനാ.
ആണോ? വേറെ സൈസ് എനിക്ക് എടുക്കാൻ അറിയില്ല.
സാരമില്ല, ഇപ്പഴും അത് കൊറേണ്ട്.
അതന്നെ നല്ലത്. ചെറുതാകുമ്പോ എത്ര
ചെറുത് ഞാൻ നിങ്ങൾക്കറിയാം, ഞാൻ ഒരു പത്തിരുപത് ഷോപ്പിൽ പോയി. ഈ കുഞ്ഞിക്ക് പറ്റിയ സൈസ് എവിടെ ഇല്ല. ആറ് മാസം സ്റ്റാർട്ട്.
നമ്മൾ ഇത്രയും നേരം ഇത്രയും ഒച്ചയിൽ സംസാരിച്ചിട്ടും കുഞ്ഞാവ് അറിയാത്ത കാരണം മെല്ലെ മെല്ലെ തോണ്ടി ഞാൻ കുഞ്ഞാവിനെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കരഞ്ഞൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം കളിപ്പിച്ചു, കുഞ്ഞാവ് ചിരിക്കാനൊക്കെ തുടങ്ങി. അപ്പോഴത്തേക്കാണ് ഒരു കാറ് വരുന്ന ശബ്ദം കേട്ട് ഞങ്ങളെല്ലാം പുറത്ത് പോയി നോക്കിയത്. അപ്പോഴത്തേക്ക് പ്രതിഭേട്ടനും രഞ്ജുവേച്ചും നിയമോളും നവുമായിരുന്നു വന്നിട്ടുണ്ടായത്. ഇവരെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, ഇപ്പം എൻ്റെ വ്ളോഗ്സിലൊക്കെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവരെ കണ്ടു കാണുമായിരിക്കും അല്ലേ. വിഷുവിൻ്റെ തലേദിവസം എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ കുഞ്ഞാവയുടെ ഒരു ഓണം സോറി വിഷു ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുഞ്ഞാവിനെ ഒരുക്കാൻ പോയതായിരുന്നു. അപ്പോൾ ചിഞ്ചു കുഞ്ഞാവ ഉറങ്ങാണ്ട് ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞു. ഞാനില്ല എന്നെക്കൊണ്ട് പറ്റും എന്നൊക്കെ പറഞ്ഞ് കണ്ണെഴുതാൻ നോക്കിയതാണ്. പക്ഷെ ഭയങ്കര പാടാണ് ഗൈസ്. പിന്നെ കണ്ണെഴുതി കണ്ണെഴുതി ലാസ്റ്റ് എന്തായെന്ന് ഞാൻ പറയാണ്ട് തന്നെ വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും അല്ലേ. അതെ ഗൈസ്, കുഞ്ഞാവ് ഒടുക്കത്തെ കരച്ചിലായിരുന്നു. പിന്നെ ലാസ്റ്റ് എന്തൊക്കെയോ കാണിച്ചിട്ടാണ് കുഞ്ഞാവ കരച്ചിൽ നിർത്തിയിട്ടുണ്ടായത്. ഇതിനാണ് പറയുന്നത് മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ കുറച്ച് മതിരിക്കും. കുറച്ച് കരഞ്ഞിട്ടാണെങ്കിൽ എന്താ ഫൈനൽ റിസൾട്ട് അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസൊക്കെ ഓൾറെഡി ഞാൻ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് അവിടെ നിന്ന് ഒരു ഉച്ച ആകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി.
ഓ
പ്ലീസ് പറ അച്ഛനോട്, പ്ലീസ് പറഞ്ഞ.
ഓ പിടി വേണ്ട പോയിന്നാ.
പ്ലീസ് പ്ലീസ് ഷാറാ.
അമ്മ എവിടെ ചിക്ക്, എവിടെ ചിക്ക്, ഒത്തു ചിക്ക്.
വീട്ടിലെത്തുമ്പോഴത്തേക്ക് വിഷുവിനുള്ള ഉണ്ണിയപ്പം അമ്മ റെഡിയാക്കായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചു.
ഹലോ, ഒരു ഹലോ പറ.
ഹലോ,
ഞങ്ങളിപ്പോൾ അമ്മയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ പനിയാല് പോവാണ്.
പനിയാല്
നാളെ വിഷു. ഇന്ന് തലേദിവസം ഞങ്ങൾ കുറച്ച് എന്തെന്ന് തന്നെ ഒന്ന് എന്താണ് എന്തെന്ന് ഓണ ഓണക്കൊടിയല്ലേ, ആ വിഷുക്കോടി ആയിട്ട് പോവാണ്.
വിഷുക്കോടി.
അപ്പോൾ ഞാൻ മുന്നേ എൻ്റെ വ്ളോഗിലൊക്കെ എല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോവാം. ഞാനും അമ്മയും അച്ഛനാണ് പോകുന്നത്. നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, പോവാം. ഇതെൻ്റെ പുതിയ കുർത്തിയാണ്. ഇങ്ങനെയുണ്ട്. ഗുഡ് മോർണിംഗ്. മേലെ വന്നേ. Up, jump up, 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 up.
ആടി ആയി
ആരി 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 ആരിന്ന് പറ. ആരി പറ. കൈ വായിന്നെടുക്ക്, മോശ.
അച്ചേച്ച അഞ്ചേച്ച
അല്ലപ്പ എൻ്റെ പേര് അഞ്ചേച്ചിന്നാ?
അമ്മ ചേച്ചി
അമ്മ ചേച്ചിന്നാ എൻ്റെ പേര്? നീ പല്ലെല്ലാം കൊടുത്തു. ഏ കാക്ക എടുത്തിക്കൊണ്ട് അച്ഛൻ എന്തിനു വിളിച്ചേ?
കാക്ക കൊണ്ട് അല്ല, അച്ഛ അച്ഛ പൊളിച്ചു.
നീ കുരുത്തക്കേട് കളിച്ചിട്ടുണ്ടാവും, അതല്ലേ അച്ഛനല്ലേ?
അല്ല, അത് ആടുന്നുണ്ടായിനി.
അല്ല, നീ കുരുത്തക്കേട് കളിച്ചിട്ട് അച്ഛൻ വിളിച്ചേ.
അല്ല. ഹായ്.
അയ്യോ, ഹായ്.
മൂന്ന് പത്തായിരം.
നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അബി ആണെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പടക്കം വാങ്ങാൻ പോയിട്ടുണ്ടായതാണ്. പിന്നെ അച്ഛനാണെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ അവർക്ക് പാകമാണോ എന്നൊക്കെ ചെക്ക് ചെയ്യായിരുന്നു. അങ്ങനെ ഒത്തിരി നേരം അവിടെ സംസാരിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ കുറച്ചധികം നേരം കഴിഞ്ഞിട്ട് അബി വീട്ടിലേക്ക് വന്നു. അങ്ങനെ എല്ലാവരും വിളിച്ച് നിർബന്ധിച്ച് ഞാൻ വീഡിയോയിൽ നിർത്തിയിട്ടുണ്ട്. ജിങ്കു ചെറുതായൊക്കെ വ്ളോഗിംഗ് ഒക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കാൻ നല്ല ഭംഗിയാട്ടോ. അത് ഈ വീഡിയോൻ്റെ എൻഡിൽ കാണുന്നുണ്ട്, അപ്പോൾ അത് മിസ് ചെയ്യല്ലേ. അപ്പോൾ അമ്മമ്മയുടെ വീട്ടിലേക്ക് വന്ന നമ്മളെ ഒരു മെയിൻ പരിപാടി തന്നെ സൈക്കിൾ ഓടിക്കുകയാണ്. അപ്പോൾ അബി ജിങ്കുവിൻ്റെ സൈക്കിളും ജിങ്കു അബിയുടെ സൈക്കിളാണ് ഇപ്പോൾ ഓടിക്കുന്നുള്ളത്. ഇവരിങ്ങനെ സൈക്കിൾ ഓടിച്ച് കളിക്കുമ്പോൾ എനിക്ക് കൊതിയായിട്ട് ഞാൻ അബീനെ ഇറക്കി വിട്ടിട്ട് അബിയുടെ സൈക്കിൾ ഞാൻ ഓടിക്കാൻ തുടങ്ങി, ജിങ്കു ജിങ്കുവിൻ്റെ സൈക്കിൾ ഓടിക്കാൻ തുടങ്ങി. ഇപ്പം ഞാൻ ഇതുപോലെ ഇങ്ങനെ പേടിച്ച് ഓടിക്കുന്നത് എനിക്ക് ഓടിക്കാൻ അറിയാനിട്ടൊന്നും അല്ല കേട്ടോ. ജിങ്കു ഫ്രണ്ടിലേ പോകുന്നത് കൊണ്ട് ഇടിക്കണ്ടെന്ന് വിചാരിച്ച് പേടിച്ച് പേടിച്ച് ഞാൻ ഓടിക്കുകയായിരുന്നു.
നമ്മൾ സൈക്കിൾ
സൈക്കിളെടുത്ത് പുറത്തേക്കൊന്നും ഓടിക്കാനൊന്നും പോയിട്ടൊന്നുമില്ല, ജസ്റ്റ് മുറ്റത്തെ കൂടിയിട്ട് കുറച്ച് ഓടിച്ചതേ ഉള്ളൂ. നേരത്തെ ഞാൻ പറഞ്ഞ ജിങ്കുവിൻ്റെ വ്ളോഗിങ് കണ്ടാലോ?
ഹായ് ഗൈസ്, നമ്മളിവിടെ ചെയ്യുന്ന കാര്യം
പറ പറ പറ,
നമ്മൾ വാല് കാണിക്കാൻ നമ്മുടെ വെയിലത്താണ്.
ഇങ്ങോട്ട് നോക്കിട്ട് പറ, ഇങ്ങോട്ട് നോക്കി പറ,
ഏട്ടൻ ഏട്ടനാണെങ്കിൽ കളിക്കാൻ പോയിട്ടുണ്ട്. പാല് മേടിച്ചുകൊണ്ട് ഒരു വീട്ടിൽ നിന്ന് വരികയാണ്.
ഇങ്ങോട്ട് ഇവിടെ ക്യാമറയിലോക്ക്.
ഇനി വീട്ടിലേക്ക് പോകുകയാണ് ഗൈസ്. സൂര്യപ്രകാശം കാണും വണ്ടി വരുന്നു.
സൈഡ് നിക്ക് ഗൈസ്, അല്ലെങ്കിൽ വണ്ടി ഇടിക്കും ഗൈസ്.
ആ ഗൈസ്, അടുത്ത വീഡിയോ ഇത് കട്ട് ചെയ്ത് അടുത്ത വീഡിയോ ആക്ക്.
ഗൈസ്, ഇവൻ്റെ ഈ വാക്കുകളായിട്ട് എനിക്ക് സത്യമായിട്ട് നല്ല ഭയങ്കര ക്യൂട്ടായിട്ടാണ് തോന്നിയിട്ടുണ്ടായത്. ഭാവിയിൽ നല്ല വ്ളോഗർ ആവാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പാൽ വാങ്ങിച്ച് തിരിച്ചു പോകുന്ന വഴിക്ക് ഒരു മാവിൽ നിറച്ച് മാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അബിയും ജിങ്കുവും കൂടി കല്ലെറിഞ്ഞ് വീഴ്ത്തായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവരുടെ കല്ലെറിയൽ കണ്ടിട്ട് എനിക്ക് തന്നെ പേടിയായി. ഞാൻ ഇവരെയും കൊണ്ട് വീട്ടിലേക്ക് പോയി.
ഓഹോ, അതെയാ നിന്റെ ശമ്പളം
എന്റെ ശമ്പളത്തോടെ ഞാൻ ആദ്യത്തെ വാങ്ങിച്ചത്.
എന്റെ ശമ്പളം എന്റെ ശമ്പളം എന്റെ ശമ്പളം
സമ്മാനായിപ്പ എത്ര കുഞ്ഞ് എവിടെ കൊടുക്കണ്ടേന്നല്ല.
എന്താ അമ്മൂമ്മ സന്തോഷത്തോടെ തരുമ്പോ അത് തുറന്ന് നോക്കിക്കൂടെ?
സന്തോഷം തന്നെ, എന്റെ സന്തോഷം തന്നെ, എല്ലാം സന്തോഷം തന്നെ. തുറന്നിട്ട് നോക്കാം. ഇനി ഇതോട് നോക്കുന്ന സെറ്റുമുണ്ട്, നല്ല സെറ്റുമുണ്ട്. പിന്നെന്ത്? അതെ.
ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ഒരു സാലറി കൊണ്ട് അമ്മമ്മക്ക് വാങ്ങിച്ചു കൊടുത്തത്. പിന്നെ ചേച്ചി വിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി നേരം ചേച്ചിയോട് സംസാരിച്ചുകൊണ്ടേയിരുന്നു.
ഹാപ്പി വിഷു പറഞ്ഞോ.
അപ്പോൾ ഇതാണ് എൻ്റെ മാമൻ, അമ്മയുടെ അനിയൻ.
ഗൈസ്, ഞങ്ങളിപ്പോ മാങ്ങ പറിക്കാൻ പോവാണ്. ഏ ഇതാ നോക്കിട്ട് നിറച്ച് മാങ്ങ ഉണ്ടല്ലോ.
ഈ ഒരു മാവിലും മാങ്ങ പിടിച്ചത് അബി ഇപ്പോൾ ഞാൻ പറയുമ്പോഴാണ് കണ്ടതെന്നാണ് പറയുന്നത്. പക്ഷേ നമുക്കൊക്കെ കുഞ്ഞോട്ട് വെക്കേഷനൊക്കെ ഞങ്ങൾ വരുമ്പോൾ ഫസ്റ്റ് ഈ ഒരു മാവിലോട്ടാണ് നമ്മൾ ഓടി വരാറ്. കാരണം ഇതിലൊത്തിരി മാങ്ങ ഉണ്ടാവും. ഈ ഒരു മാവിലെ മാങ്ങയുടെ പച്ചമാങ്ങ നല്ല പുളിയുള്ളതാണ്. അപ്പം ഇതിലേക്ക് കുറച്ച് മുളകും ഉപ്പും എണ്ണയൊക്കെ ചേർത്തിട്ട് കഴിക്കാൻ എന്തോ ഒരു രുചിയാണ്. അമ്മമ്മയുടെ വീട്ടിലേക്ക് വന്നാൽ നമുക്ക് ഒത്തിരി മാങ്ങ കിട്ടും. ഈ ഒരു മാവെന്നല്ല, ഇവിടെ ഒത്തിരി മാവുണ്ട്.
ക്യാമറമാൻ അബി അബീഷുവിൻ്റെ ഒപ്പം
ഞാനാരാ? ക്യാമറ റിപ്പോർട്ടർ അനുശ്രീ.
അബീഷുവിൻ്റെ ഒപ്പം.
ഇതാണ് എൻ്റെ അമ്മായി. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
Hello mister, bye. Hi, hello, bye.
ഈ ഒരു സാധനത്തിന് ആക്ച്വലി എക്സ്പ്ലനേഷൻ ഒന്നും ഒരാവശ്യമില്ല. കാരണം അമ്മമ്മയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇതുപോലെ പച്ചക്കറിയും അതുപോലെ ഫ്രൂട്ട്സൊക്കെ, അതായത് അവർ കൃഷി ചെയ്ത സാധനങ്ങളൊക്കെ കൊടുത്തയക്കുന്നത് ഒരു നാട്ടു നടപ്പാണെന്ന് ഞാൻ പറയില്ല. കാരണം അതെല്ലായിടത്തും നടക്കുന്ന സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ finally we are back to home. വീട്ടിലേക്ക് എത്തി അമ്മ ഇലയുടെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു.
ഗൈസ്, അങ്ങനെ ഞങ്ങളെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ടൈം ഇപ്പോൾ ആറ് മണിയായി. ഇനി ഒത്തിരി പണിയുണ്ട്. രാവിലെ രാത്രി വിഷുക്കണിയൊക്കെ എടുത്ത് വെക്കണം, രാവിലെ അമ്പലത്തിൽ പോകണം, അങ്ങനെ ഒത്തിരി പണിയുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതൊരു ലോങ് വീഡിയോ ആയിരിക്കും, പക്ഷെ കുറേ പാട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കേണ്ട കാര്യം സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. എന്നാലും പറ്റുന്നൊക്കെ വീഡിയോ ഞാൻ എടുക്കുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ചെയ്യാൻ പറ്റുന്നവരതിലേക്കും ബൈ.